ആലത്തൂർ വിത്തുൽപാദന കേന്ദ്രത്തിൽ നടക്കുന്ന ഞാറ്റുവേല ഫാം ഫെസ്റ്റും കർഷകമേളയും സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് നടന്നത്.
പോഷകസമൃദ്ധമായ ഭക്ഷണത്തിന്റെയും സുരക്ഷിതമായ കൃഷിയുടെയും പോഷകത്തോട്ടത്തിന്റെയും പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് സുരക്ഷിത ഭക്ഷണത്തിന് സുരക്ഷിത കൃഷി എന്ന മുദ്രാവാക്യവുമായാണ് ഞാറ്റുവേല ഫാം ഫെസ്റ്റും കർഷകമേളയും സംഘടിപ്പിച്ചത്. പാലക്കാട് ജില്ലാ പഞ്ചായത്തും വിത്തുൽപാദന കേന്ദ്രവും ആലത്തൂർ ബ്ലോക്ക് കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയും ആത്മാ പദ്ധതിയും സംയുക്തമായി നേതൃത്വം നൽകിയ പരിപാടിക്കാണ് സമാപനമായത്. കൃഷിവകുപ്പും Nelliyampathy Government Orange and Vegetable Farm, Eruthempathy I S D Farm, Malampuzha Horticulture Development Farm, Seed Farm എന്നിവിടങ്ങളിലും ഉൽപ്പാദിപ്പിച്ച വിവിധയിനം പച്ചക്കറി വിത്തുകൾ, ഫലവൃക്ഷത്തൈകൾ, ജൈവവളങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് ഫെസ്റ്റിൽ ലഭ്യമാക്കിയത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ചു മണിവരെയാണ് പ്രദർശനവും വിപണനവും നടത്തിയത്. വിവിധ വിഷയങ്ങളിൽ കാർഷിക സെമിനാറുകളും നടന്നു. സമാപന ദിനത്തിൽ പോഷകം നിറഞ്ഞ ഇലക്കറി വിളകൾ എന്ന വിഷയത്തിൽ സെമിനാർ നയിച്ചു.
അടിഭാഗത്ത് നമ്മളെ സ്കിന്നിന്റെ അടിഭാഗം കൊണ്ട് പോയിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളത്തിൽ ഇങ്ങനെ കമത്തി കഴിഞ്ഞാൽ പിന്നെ ആ ബലൂണൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചൊറിയില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ വൈറ്റമിൻ സി ഒക്കെ ധാരാളമായിട്ടുള്ള ഒരു ഇലയാണ് നമ്മളെ കൊടുത്ത. അതുപോലെ തന്നെ അതിൽ ധാരാളം ഒരു കാൽഷ്യം ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ അയണൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ ബ്ലഡൊക്കെ വർദ്ധിക്കുന്നതിന്, അതുപോലെ തന്നെ നമ്മളെ എല്ലുകളുടെ സംരക്ഷണം നമ്മളൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു സാധനമാണ് ഈ കൊടുത്ത.
ഫെസ്റ്റ് വൻ വിജയമെന്ന് സ്റ്റേറ്റ് സീഡ് ഫാം സീനിയർ കൃഷി ഓഫീസർ എം വി രശ്മി പറഞ്ഞു.
ഏകദേശം ഒരു ഓരോ ദിവസങ്ങളിലായിട്ടൊരു മുന്നൂറിലേറെ ആളുകൾ നമ്മുടെ മേള കാണാനെത്തുകയും പരി- വിവിധങ്ങളായിട്ടുള്ള സെമിനാറുകളിൽ പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ളത് ഈ മേളയുടെ വലിയൊരു വിജയമായിട്ട് ഇതിനെ കണക്കാക്കുകയാണ്. മാത്രമല്ല, ആരോഗ്യം, ഭക്ഷണം, കൃഷി എന്നുള്ള ഈ വിഷയത്തിൽ ഓരോ ജനങ്ങൾക്കും കൃഷി അവരുടെ ജീവിതത്തോട് ഏറ്റവും ചേർത്ത് നിർത്താനും ആരോഗ്യകരമായ ഭക്ഷണത്തിനും പോഷകത്തിൻ്റെ പ്രാധാന്യവും കൃഷിയെ അങ്ങനെ കൂടെ ചേർത്ത് നിർത്തേണ്ടതിൻ്റെ ഒരു ആവശ്യകതയും ഏഹ് ജനങ്ങളിലേക്ക് എത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഒരുപാട് കുട്ടികൾ, നാല് സ്കൂളുകളിൽ നിന്നായിട്ട് ഏകദേശം ഇരുന്നൂറോളം കുട്ടികൾ ഈ മേളയിലെത്തി അവരിവിടുത്തെ അറിവുകൾ മനസ്സിലാക്കി, നമ്മുടെ ജീവനക്കാർ അവർക്ക് പ്രായോഗികമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകി. ഇതെല്ലാം തന്നെ ഈ ഫാം ഫെസ്റ്റ് തുടർന്നും നമ്മൾ ഇനിയും വളരെ കുറച്ചുകൂടി നന്നായിട്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് ഇത് എല്ലാ ജനങ്ങളിലേക്കും എത്തുന്ന രീതിയിൽ ഇത് ഇനിയും നടത്താനുള്ളൊരു പ്രചോദനം ഈ മൂന്ന് ദിവസത്തെ മേളയിൽ നിന്നും നമുക്ക് ലഭിക്കുകയുണ്ടായി.
U T V News, Palakkad.